ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം മക്കളെ, ഇന്ന് ഞമ്മക്ക് ലിവർ ഇട്ടിട്ടോ. നേരം വെളുക്കുമ്പോൾ തന്നെ ഒന്ന് പിന്നെ ഇറച്ചിക്ക് പോയപ്പോൾ ഞാനേ പിന്നെ എന്താ ലിവർ കൊണ്ടുവരാൻ പറഞ്ഞേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പോത്തിന്റെ ലിവറൊക്കെ തിന്നാൽ നമുക്ക് നല്ലതാണ് ഇല്ലേ, രക്തം ഉണ്ടാവാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ അത് കുറച്ച് കൊടുന്നിക്കണം കേട്ടോ. അപ്പോൾ ഏതായാലും എപ്പോഴും പോകുമ്പോൾ കിട്ടില്ല. അപ്പം ഇന്ന് നേരത്തെ പോയപ്പോൾ കൂടുന്നതാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ 2 പച്ചമുളക് ഇടുന്നുണ്ട്. പിന്നെ അതാ ഇഞ്ചി ചെറുതാക്കിങ്ങാണ്ട് നുറുക്കുക കേട്ടോ. അത് ചതച്ചിടുമ്പോൾ വേറെ ടേസ്റ്റ്, നമ്മൾ പിന്നെ ഇങ്ങനെ നുറുക്കിയിടുമ്പോൾ അതൊരു വേറെ ടേസ്റ്റാട്ടോ. പിന്നെ ഇതാക്കണ ചെറുള്ളിയൊക്കെ ഇതിലേക്ക് ഇങ്ങനെ നുറുക്കിയിട്ടാട്ടോ ഇടുന്നത്, വാട്ടണൊന്നുമില്ല. ഒക്കെ അതൊരു വീസിലടിച്ചാൽ ഉഷാറാവും. അപ്പോൾ ചെറുള്ളിയൊക്കെ ഇനി ഇതിലേക്ക് അങ്ങോട്ട് നുറുക്കിയിടട്ടെ. അപ്പോൾ മക്കളെ, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണണം മുത്തുമണികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ഇട്ടൊന്ന് സപ്പോർട്ട് ചെയ്തിട്ടോ. നമ്മളെ ആ ലൈക്കും അങ്ങോട്ട് അമർത്തിക്കോളിയാളെ. ആദ്യം തന്നെ അങ്ങോട്ട് അമർത്തിയാൽ മതി, എന്നാൽ പിന്നെ മറക്കൂലേ. മറ്റേത് നമ്മൾ വീഡിയോ കണ്ടുകാണ്ട് പിന്നെ എല്ലാവർക്കും അങ്ങനെ ഒരു പെടലുണ്ട്. അപ്പം അങ്ങനെ ചെറുള്ളിയൊക്കെ ഇട്ടിക്കണ്. അതേമാതിരി ഇതാ വെളുത്തുള്ളി, കുഞ്ഞേ വെളുത്തുള്ളി കേട്ടോ. അപ്പം അതും പാടെ നീക്കം അങ്ങോട്ട് നുറുക്കിടട്ടെ. പിന്നെ ഇതിലേക്ക് ഞാൻ ഇതാക്കണം കേട്ടോ, പച്ചക്കായ, നേന്ത്രക്കായാണ് കേട്ടോ അത്. അത് ഇടുന്നുണ്ട്. നല്ല ടേസ്റ്റാട്ടോ ഇറച്ചിക്കും ഒക്കെ നമ്മൾ ഇങ്ങനെ ഇടുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഇട്ട് കൊടുത്തേക്കണ്. പിന്നെ നമ്മളിതാക്കണ മുളകും പൊടി ഒരു സ്പൂൺ ഇട്ടിക്കണ്, കുറച്ച് മതി, കുട്ടികൾ തിന്നൂലല്ലേ. മഞ്ഞപ്പൊടി ഒരു 1/4 ടീസ്പൂൺ, മല്ലിപ്പൊടി ഒരു സ്പൂൺ, ഒരു 1.5 സ്പൂൺ ഇട്ടിക്കണം.
പിന്നെ ലേശം ഉപ്പിട്ടിക്കണേ, വേണമെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കുക. ലിവറിലൊക്കെ ഉപ്പ് കയറിയാൽ പിന്നെ ഒന്നിനും പറ്റൂല. പൊട്ടിയോ? അല്ലാ. വലിയ ജീരകപ്പൊടി, പിന്നെ കുരുമുളക് പൊടി. കുരുമുളക് കേട്ടോ അത് മുന്നിട്ട് നിൽക്കേണ്ടത്. അപ്പോൾ എല്ലാ പൊടികളും ഇട്ടിക്കണേ. ഇനി നമ്മൾ നല്ലോണം അതാ കൈ വെച്ച് കണ്ടു കുഴച്ച് വെക്കുക. ആ മിക്സിന്റെ ജാറിൽ കുറച്ച് വെള്ളം എടുക്കുക, കുറച്ച് മായിട്ടൊന്ന് ചുറ്റിങ്ങാണ്ട്. കുറച്ച് മതിയായിട്ട് ഒരു ലേശം വെള്ളം പാർന്നിക്കണം കേട്ടോ, തോനെയൊന്നും വേണ്ട. ഇനി അടിച്ചാണ്ടൊരു 2-3 വിസിലുണ്ട് അടുപ്പിച്ച്. അപ്പോൾ മക്കളെ കുറച്ച് വെളിച്ചെണ്ണ പാർന്ന് ചെറുള്ളി ഇട്ടു. ഞാൻ ഒന്നങ്ങോട്ട് മൂക്കട്ടെ. അപ്പം നമ്മളതാക്കണ ലിവർ ഇവിടെ റെഡി ആക്കണ്. അങ്ങനെ നമ്മൾ ലിവർ ഇതാ ഇതിട്ടിക്കണം. ആ ഉപ്പിട്ടന്നെ. അപ്പം ഉണ്ടാക്കാത്തോലൊക്കെ ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കിട്ടോ, നല്ല ടേസ്റ്റാണ്. ഉപ്പ് കുറച്ച് കമ്മില്ല മാതിരിയുണ്ട്. അപ്പം നമ്മൾ ലേശം ഉപ്പിട്ട് കൊടുത്തേക്കണ്. അപ്പം ഇനിയാളെ ഇതൊക്കെ തന്നെയാണ് നമ്മൾ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അള്ളാ. അപ്പം എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.